നമ്മുടെ ഗോശ്രീ പാലം, തോപ്പുംപടി പാലം, കണ്ണമാലി ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മുടെ ചൈനീസ് വല വീശി മീൻ പിടിക്കണ വീഡിയോ ഉണ്ടാ. അപ്പോൾ നമ്മുടെ ചൈനീസ് വല വീശിയിട്ട് നമ്മുടെ വലയിൽ എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മ ആദ്യം തന്നെ നമ്മുടെ ഗോശ്രീ പാലത്തിൽ രണ്ടാ വല വീശാൻ വന്നത്. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ വല വീശി നമ്മുടെ വലയിൽ കയറിയ മീനൊക്കെ കണ്ട നല്ല അടിപൊളി പ്രായലാണ് നമ്മുടെ വലയിൽ കയറിയത്. അത് കഴിഞ്ഞതേ നമ്മ രണ്ടാമത്തെ വല വീശി നമ്മുടെ രണ്ടാമത്തെ വലയിൽ മീൻ കയറിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാട്ടാ. നമ്മുടെ വലയിൽ കയറിയത് കരിങ്കൂരിയാണ് ട്ടാ. നമ്മുടെ ഈ കൊച്ചി ഭാഗത്തൊക്കെ പറയണത് കരിങ്കൂരി എന്നാണ്. നല്ല ബ്ലാക്ക് കളറിലെ കൂരിയാണ് ട്ടാ. സാധാരണ നമുക്ക് വൈറ്റ് വെള്ളക്കൂരി കിട്ടാറുണ്ട്, നമ്മുടെ ഏട്ടക്കൂരി, പിന്നെ മഞ്ഞക്കൂരിയൊക്കെ കിട്ടാറുണ്ട്. ഇത് കരിങ്കൂരിയാണ് ട്ടാ, ബ്ലാക്ക് ഷെയ്ഡ് തന്നെ കൂരി. നമ്മുടെ മൂന്നാമത്തെ വീശി കിട്ടിയത് നല്ല അടിപൊളി മീനാണ് ട്ടാ. നമ്മുടെ ഇവിടെയൊക്കെ പറയണത് മോത എന്നാണ്. ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ് ട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് നമ്മുടെ ഈ മോത. ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ല പൊളി ടേസ്റ്റാണ് ട്ടാ. കറി വെച്ച് കഴിക്കരുത്, ഫ്രൈ ചെയ്ത് തന്നെ കഴിക്കണം. ഇതിൻ്റെ തൊലി ഒലിക്കാൻ മാത്രം കുറച്ച് കഷ്ടപ്പാടുള്ളൂ, ഒന്നും പറയാനില്ല ട്ടാ. ഒരുപാട് ഗുണങ്ങളുള്ള മീനാണ് ട്ടാ നമ്മുടെ ഈ മോത. ശ്വാസം മുട്ടുള്ളവരൊക്കെ കഴിക്കാം ട്ടാ. അപ്പോൾ നമ്മുടെ ഗോശ്രീ പാലത്തിൽ വല വീശിയിട്ട് നമുക്ക് ആകെ കൂടെ കിട്ടിയ മീൻ ഇതാണ് ട്ടാ. ഇത് കഴിഞ്ഞ് നമ്മുടെ കണ്ണമാലിൽ ഒരു സ്പോട്ടിൽ വന്നാക്കേണ്ട. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്പോട്ടാണിത്. ഒരു പുഴയുടെ സൈഡിൽ തന്നെ ഉള്ളൊരു സ്പോട്ടാണ്. ഇവിടെയാണ് നമ്മൾ വല വീശി കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് മീൻ പിടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് മീനാണ് ഇവിടെ നിന്ന് കിട്ടിയത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വന്നിരുന്നു ഇവിടുത്തെ വെള്ളത്തിൻ്റെ കളർ കണ്ടിട്ട്. അതൊന്നും നോക്കണ്ട ട്ടാ, ഇവിടെ ഏറ്റവും ഉറക്കമുള്ള തോടാണ്, ഉപ്പ് വെള്ളം ഉണ്ടാ. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ മീൻ കയറിയിട്ടുണ്ട്. നമ്മുടെ വലയിൽ കയറിയത് നമ്മുടെ പാലാങ്കണ്ണിയാണ് ട്ടാ. അപ്പോൾ നമ്മുടെ വലയിൽ കയറിയത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പാലാങ്കണ്ണി, ഒരു ചെറിയ പാലാങ്കണ്ണിയാണ് ട്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഒറ്റ വീശിന് നാല് കിലോ പാലാങ്കണ്ണി വരെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിട്ടാ. ഇതിനുശേഷം നമുക്ക് വേറെ ഒന്നും കിട്ടിയില്ല ട്ടാ. അപ്പോൾ നമ്മുടെ കണ്ണമാലിയിലെ വല വീശലൊക്കെ കഴിഞ്ഞ് പോണ വഴി നമ്മുടെ തോപ്പുംപടി പാലത്തിന്റെ മുകളിൽ നിന്ന് വല വീശിയതാണ് ട്ടാ. അപ്പോൾ നമ്മുടെ വലയിൽ കയറിയ മീനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മ കഴിഞ്ഞ പ്രാവശ്യം തോപ്പുംപടി പാലത്ത് വന്ന് വല വീശിയപ്പോൾ കിട്ടിയ മീനാണ് ട്ടാ. ഇവിടെ പറയണത് പാൽക്കട്ട്ല എന്നാണ് ട്ടാ. നമ്മുടെ അവിടെ പറയണത് വഴുതാന്നാണ് ട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വഴുതയാണ് ട്ടാ. നമ്മുടെ മുനമ്പ ഹാർബറിൽ നിന്നും തോപ്പുംപടി പാലത്തിൽ നിന്നാണ് നമുക്ക് ഈ ഒരു മീനെ കിട്ടിയിട്ടുള്ളത്. നല്ല രുചിയുള്ള മീനാണ് ട്ടാ. ഫ്രൈ ചെയ്ത് കഴിക്കാനും കറി വെച്ച് കഴിക്കാനും. അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശിൽ നമ്മുടെ വലയിൽ ഒരു വെറൈറ്റി മീൻ കയറിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാട്ടാ. അപ്പൊ നമ്മുടെ വലയിൽ കയറിയത് ഒരു ജെല്ലി ഫിഷും ഒരു കൂരിയാണ് ട്ടാ. നമ്മുടെ ഈ ജെല്ലി ഫിഷിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ഈ ജെല്ലി ഫിഷ് കഴിക്കാനൊന്നും പറ്റൂല ട്ടാ. ഇതിനെ തൊട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിൽ അലർജി ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മ അതിനെ നേരെ പുഴയിലേക്ക് തന്നെ കളഞ്ഞിട്ടാ. വെള്ളം ഏറ്റം ആയി തുടങ്ങിയപ്പോഴാണ് നമ്മുടെ തോപ്പുംപടി പാലത്തുമ്പോൾ നമ്മ വീശാൻ വന്നത്. അപ്പോൾ ദേ നമ്മ നിർത്തി പോവാറായി. അവസാനത്തെ വല വീശിയപ്പോൾ ദേ നമ്മുടെ വലയിൽ കയറിയ മീനൊക്കെ കണ്ട രണ്ട് വഴുതയാണ് നമ്മുടെ വലയിൽ കയറിയത്. അതും അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് വഴുത. അപ്പോൾ നമ്മുടെ തോപ്പുംപടി പാലത്തും വന്ന് വല വീശിയിട്ട് നമുക്ക് മൂന്ന് വഴുത കിട്ടി, ഒരു കൂരിയും കിട്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ മൂന്ന് സ്ഥലങ്ങളിൽ തോപ്പുംപടി പാലം, ഗോശ്രീ പാലം, കണ്ണമാലി എല്ലായിടത്തും പോയി വല വീശിയിട്ട് ആകെ കൂടെ കിട്ടിയ മീൻ ഇതാണ് ട്ടാ. അപ്പോൾ നമുക്ക് ആകെ കൂടെ ഒരു കിലോ മീൻ കിട്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ ഈ ചൈനീസ് വല ആറടി തൊട്ട് പത്തടി വരെ നൈലോണും ടങ്കീസും റിങ്ങുള്ളതും റിങ്ങില്ലാത്തതും നമ്മുടെ തന്നെ കേട്ടോ. ആറ് കിലോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, അതിലൊരു മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.